എന്താണ് സംഭവിച്ചതെന്ന് വ്യക്തമാക്കും.
ഞാൻ എൻ്റെ നെറ്റിയിൽ കുറച്ച് മുടി കൊഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫേസ്ബുക്കിലൊരു ആഡ് കണ്ടപ്പോൾ ജസ്റ്റ് ഒരു എൻക്വയറി ബട്ടൺ ക്ലിക്ക് ചെയ്തതാണ്. അപ്പോൾ അവർ നിരന്തരം കോൺടാക്റ്റ് ചെയ്യുകയും അപ്പോൾ അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് അവർക്ക് ഒരു ട്രസ്റ്റ് അവരുണ്ടാക്കി തന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ തീരുമാനിച്ച് സെപ്റ്റംബറിൽ അവർക്കൊരു അഡ്വാൻസ് എമൗണ്ട് ഇട്ട് കൊടുത്തു. അതിനുശേഷം അവർ പല ഡേറ്റുകളും തന്നിരുന്നു. ബട്ട് എനിക്ക് ആ ഡേറ്റിലൊന്നും പോയി ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. എനിക്ക് വീട് ഷിഫ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്ക് പോകാൻ പറ്റിയില്ല. അങ്ങനെ അവർ ഫെബ്രുവരിയിൽ വിളിച്ചിട്ട് പറഞ്ഞു, ഇനി നമുക്കിത് പോസ്റ്റ്പോൺ ചെയ്യാൻ പറ്റില്ല, കാരണം സാറ് സെപ്റ്റംബറിൽ വന്ന കേസല്ലേ എന്ന് പറഞ്ഞിട്ട് അവർ കമ്പൽ ചെയ്തപ്പോൾ ഞാൻ ഫെബ്രുവരി ഡേറ്റ് ചോദിച്ചു. ഒരു 26, 27th date തന്നു. അപ്പോൾ ഈ 26, 27th പോയിട്ട് ഞാൻ ട്രാൻസ്പ്ലാന്റ് ചെയ്തു. ഈ ട്രാൻസ്പ്ലാന്റ് ചെയ്ത് 28-ന് എനിക്ക് വലിയ പ്രോബ്ലം വന്നില്ല. ബട്ട് മാർച്ച് 1 ഓൺവേർഡ്സ് എനിക്ക് സിവിയർ പെയിൻ വന്നു. ഈ പെയിൻ വന്നതെല്ലാം ഞാൻ അവരെ ഇൻഫോം ചെയ്തു. അതിൻ്റെ എല്ലാ പിക്ചേഴ്സും എല്ലാം ഞാൻ അവർക്ക് അയച്ചു കൊടുത്തിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു, സാർ കുഴപ്പമില്ല, അത് ഓക്കെ ആണെന്ന് പറഞ്ഞിട്ട് ആ ഡോക്ടർ ഗുഡ് എന്ന് പറഞ്ഞ ഇമോജിയാണ് ഇട്ടുകൊണ്ടിരുന്നത്. പിന്നെ ആളോട് ഞാൻ വീണ്ടും വീണ്ടും ആളെ ഞാനിങ്ങനെ എപ്പോഴും ഇങ്ങനെ മീൻസ് എപ്പോഴും ഞാൻ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ട്, സാർ എനിക്ക് പെയിൻ ഭയങ്കര കൂടുതൽ.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഫേസ്ബുക്കോ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമോ ഇങ്ങനെയുള്ള സമൂഹ മാധ്യമങ്ങൾ തുറന്നു കഴിഞ്ഞാൽ എല്ലാ തരത്തിലുള്ള പരസ്യങ്ങളുണ്ട്. അതായത് നമ്മളെ വെളുത്തിട്ട് പാറിക്കും, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലയിൽ മുടി വെച്ച് പിടിപ്പിച്ച് തരും, മുടി നട്ട് തരും, അതുപോലെ പല്ല് വെച്ച് തരും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പരസ്യങ്ങളുണ്ട്. അപ്പോൾ ഈ കഷണ്ടിയൊക്കെ ആയിരിക്കുന്നവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും കുറച്ച് മുടി വന്നു കഴിഞ്ഞാൽ ഈ കഷണ്ടി എന്നുള്ള ആ ഒരു പേരുദോഷം മാറിക്കിട്ടുമല്ലോ എന്നുള്ള തരത്തിൽ ഒരുപാട് പേര് ഇതിനൊക്കെ ശ്രമിക്കാറുണ്ട്. ചില ആൾക്കാരൊക്കെ പറയാറുണ്ട് ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾ വിഗ് വെച്ചോളാം എന്ന് പറയുന്നുണ്ട്. പക്ഷേ വിഗ് വെച്ചതിനേക്കാളും കൂടുതൽ സൗന്ദര്യമാണ്. പിന്നെ നമുക്കെല്ലാവർക്കും പരസ്യമുണ്ടല്ലോ. അതായത് ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ ഒരു കൊച്ചു വന്നിട്ട് മമ്മി ഇന്ന് PTA meeting ആണ്, മമ്മി മമ്മി വരണം എന്ന് പറയുമ്പോൾ ഡാഡി വന്നോട്ട് മകളെ, അയ്യേ ഡാഡി വരണ്ട, ഡാഡിയുടെ തലയിൽ മുടിയില്ല എന്നുള്ള പരസ്യം വരും. അത് കഴിഞ്ഞപ്പോഴും മമ്മി പറയും ചേട്ടാ ആ മുടി എന്നെങ്കിലും ഒന്ന് വെച്ച് പിടിപ്പിച്ചൂടെ എന്ന് പറഞ്ഞിട്ട് ആ ഒരു കമ്പനീൻ്റെ പരസ്യം. ആ പരസ്യം കാണുമ്പോൾ നമ്മുടെ മനസ്സിൽ, അതായത് അതുപോലെയുള്ള ആൾക്കാരുടെ മനസ്സിൽ വരുന്നത് എടാ എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഈ മുടി വെറ്റ് ചെയ്ത് കളയാം. അത് മാത്രവുമല്ല ഈ കുഞ്ഞുങ്ങളുടെ മനസ്സിൽ വരെ ഇതുപോലെയുള്ള സംഭവങ്ങളാണല്ലോ എന്നുള്ള ഒരു ഇത് വരും അവർക്കൊരു നാണക്കേട്. അതുകൊണ്ട് തന്നെ ഇവരെന്ത് ചെയ്യും, അപ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെങ്ങ് ക്ലിക്ക് ചെയ്യും. ആ സാറേ പറഞ്ഞോളൂ എന്ന് പറഞ്ഞ് ഒരു തരുണീമണിയുടെ ഒരു ശബ്ദം കേൾക്കാം. ആ തരുണീമണി പറയും, സാർ നിങ്ങളിപ്പോഴും വിളിച്ചത് നന്നായി, ഇപ്പോഴും ഞങ്ങളുടെ ഓഫർ നടന്നുകൊണ്ടിരിക്കുകയാണ് സാർ. അതായത് 1 ലക്ഷത്തിൻ്റെ പാക്കേജ് ആണെങ്കിൽ നിങ്ങൾ ഇപ്പോഴെടുക്കുമ്പോൾ നിങ്ങൾക്ക് 55,000 രൂപയ്ക്ക് കിട്ടുന്നതാണ് സാർ. അതുകൊണ്ട് നിങ്ങൾ ഈ പാക്കേജ് എടുത്തോളൂ സാർ, നിങ്ങളുടെ മുടി എല്ലാം ഫ്രീ ആണ് സാർ, നല്ല രീതിയിൽ ഉണ്ടാക്കി തരാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരിങ്ങനെ നമ്മളിതാക്കും. ഏതായാലും നമ്മൾ നാളെ വിളിക്കാവേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ വീണ്ടും നമ്മളെ വിളിക്കും. അങ്ങനെ നമ്മളെ വിളിച്ച് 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 നമ്മളുടെ മനസ്സ്, അതായത് സാർ ഇന്നയാൾ ചെയ്തിട്ടുണ്ട് സാർ, ഇന്നയാൾ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങോട്ട് വിളിച്ചു കൊണ്ടേയിരിക്കും. അങ്ങനെ നമ്മൾ ഇത് സമ്മതം മൂളും. സമ്മതം മൂളിയതിന് ശേഷം നമ്മൾ പോയിട്ട് ഇങ്ങനെ നിന്ന് കൊടുക്കും. നിന്ന് കൊടുത്തപ്പോഴേ അതുപോലെ നിന്ന് കൊടുത്ത സനല് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ മരണത്തിൻ്റെ വക്കിൽ നിന്നും തിരിച്ചു വന്ന ഒരു സംഭവമാണ് നിങ്ങളിപ്പോഴിവിടെ കേട്ടത്. ആലോചിച്ച് നോക്കണം. അതായത് നല്ല രീതിയിൽ പുളിങ്കുരു പോലെ പാറിക്കളിച്ച് നടന്നിരുന്ന മനുഷ്യൻ ഇപ്പോഴും കിടക്കുന്ന കിടപ്പ് കണ്ട ഏകദേശം ഒരുപാട് ശസ്ത്രക്രിയകൾ ചെയ്തു, ഒരുപാട് പൈസ നഷ്ടം വന്നു. ഇദ്ദേഹവും ഒരു ഓഫർ കണ്ടിട്ട് പോയതാണ്. 3500 മുടി വരെ പിടിച്ച് പിന്നെ നട്ടുകൊടുക്കുന്നു. ഇത്രമാത്രം എത്രയാണെന്ന് വെച്ചാൽ 54,000 രൂപക്ക് 3500 മുടി നട്ടുകൊടുക്കുന്നു എന്നുള്ളൊരു പരസ്യം കണ്ടിട്ടാണ് ഇവരൊക്കെ പോയത്. ഈ മുടീൻ്റെ കാര്യം മാത്രമല്ല ഞാൻ പറയുന്നത്. കുറച്ച് നാൾ മുമ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടോ എന്നറിയില്ല, ഇവിടെയുള്ള ചില ഇൻഫ്ലുവൻസർമാർ വന്നിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഏതോ ഒരു ആദിവാസി ഓയിൽ അങ്ങനെ പറഞ്ഞിട്ട്, അതായത് ആദിവാസി ഓയിൽ എന്ന് പറഞ്ഞ ഒരു പേരും കൊണ്ട് വന്ന് ഇപ്പം അത് കേൾക്കുന്നില്ല, ഇപ്പം ഏടിയാ പോയത് എന്നറിയില്ല. ഇങ്ങനെ പലരും, അതായത് ഇവരൊക്കെ നല്ല രീതിയിൽ പൈസ വാങ്ങിക്കുന്നുണ്ട്. ഇപ്പം ഇവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷങ്ങളാണ് ഇതിന് കിട്ടുന്നത്. അതുപോലെ ഇവർക്ക് പല സ്ഥലങ്ങളിലേക്കും യാത്ര പോകാൻ കിട്ടുന്നുണ്ട്. അങ്ങനെ പലതരത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളെ മണ്ടന്മാരാക്കിക്കൊണ്ട്, അവരെ രോഗിയാക്കിക്കൊണ്ട്, അവരുടെ തലയിലുള്ള ഉള്ള മുടിയും കളയാൻ കുറേ നാൾ മുമ്പ് നിങ്ങളെല്ലാവരും ഒരു പരസ്യം ശ്രദ്ധിച്ചാ, വെളുത്തിട്ട് പാറി നടക്കാം, എത്ര കറുത്തവരെയും ഞങ്ങൾ വെളുപ്പിക്കുന്നതായിരിക്കും എന്ന് പറഞ്ഞിട്ട് ബോംബെയിൽ എവിടെയോ ഉള്ള ഒരു ക്രീം കമ്പനി, ആ കമ്പനി ഇവിടെയുള്ള ഒരുപാട് ഇൻഫ്ലുവൻസർമാരെ വിലക്കെടുത്തതിന് ശേഷം 3, 4, 5 ലക്ഷം അവർക്ക് കൊടുത്തിട്ട് അവരെ കൊണ്ട് വീഡിയോ ചെയ്യിക്കുകയാണ്. ഈ പഹയന്മാർ ഇത് ഉപയോഗിച്ചിട്ടാണോ ചെയ്യുന്നത്? ഒരിക്കലുമല്ല, ഇവരൊന്നും ഇത് ഉപയോഗിക്കൂല. അങ്ങനെ കുറേ ആൾക്കാർ ഇത് ഉപയോഗിച്ചു, അവരുടെയൊക്കെ കിഡ്നി ഡാമേജായി. അങ്ങനെ ആശുപത്രിയിൽ പോകുന്നു. ആശുപത്രിയിൽ പോയപ്പോഴാണ് മനസ്സിലായത് ഇതുപോലെയുള്ള ക്രീമുകളാണ് പ്രശ്നക്കാർ എന്ന്. ഇവിടെയുള്ള പല ഇൻഫ്ലുവൻസർമാരും ഇതുപോലെയുള്ള ക്രീമുകളും അതുപോലെ തന്നെ എണ്ണകളും ഇങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ ഇവരൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. സത്യത്തിൽ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരെ വഞ്ചിക്കുകയല്ലേ ചെയ്യുന്നത്? നല്ല രീതിയിൽ വഞ്ചിക്കുക തന്നെയാണ്. ഇവിടെ നമുക്കെല്ലാവർക്കും അറിയാം, ഈ പരസ്യം കണ്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം കൊഞ്ഞാട്ടയാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഈ യുവാവിൻ്റെ കാര്യം മാത്രം എടുത്താൽ മതി. ഇവിടെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ കൂണ് പോലെയാണ്. ഇതൊരു നല്ല കൃഷിയാണ്. എല്ലാവർക്കും വേണ്ടത് തലയിൽ നല്ല മുടിയാണ്, നരക്കില്ല, ഒന്നും ആവില്ല എന്നൊക്കെ പറഞ്ഞ് പ്രലോഭനങ്ങളിൽ വീഴ്ത്തും. ഒരു ജീവിതമല്ലേ ഉള്ളൂ, അവിടെ മുടിയില്ലാത്തൊരു ജീവിതമാണോ? എൻ്റെ പൊന്ന് സഹോദരങ്ങളെ, നിങ്ങളെ മുടിയില്ലാതെ ആരെങ്കിലും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അത് മതി. എന്തിന് വെറുതെങ്കിലും പോയിട്ട് ഇങ്ങനെ തലവെച്ച് കൊടുക്കണം? ഇപ്പോൾ ഈ സനലിൻ്റെ അവസ്ഥ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഒരു ബാക്ടീരിയയാണ് അയാളുടെ തലയിലേക്ക് കയറിയത്. ആ ബാക്ടീരിയ അയാളുടെ തലച്ചോറ് വരെ അയാളുടെ ബാക്ടീരിയ വരെ തിന്നാൻ തുടങ്ങി എന്നാണ് പറയുന്നത്. അത്രത്തോളം ഗുരുതരമായ ഒരു അവസ്ഥയിലായിരുന്നു ഈ സനൽ എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരൻ. ഇപ്പോഴും ജീവിതത്തിലേക്ക് പതിയെ മടങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഒരു ഘട്ടത്തിൽ ഡോക്ടർമാർ തന്നെ പറഞ്ഞു, അറിയിക്കേണ്ടവരെയൊക്കെ അറിയിച്ചോളൂ, ഇദ്ദേഹം ഇനി ഒരിക്കലും ജീവിതത്തിലേക്ക് തിരിച്ചു വരില്ല എന്ന് ഡോക്ടർമാർ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇതിനിടയിൽ ഇദ്ദേഹത്തെ സർജറി ചെയ്ത ഡോക്ടർമാരുടെ, അതായത് ഒരു ആന്ധ്രയിലെങ്ങാട്ടുള്ള ഒരു തെലുങ്ക് ഡോക്ടറാണെന്നാണ് പറയുന്നത്, അയാളുടെ ഡിഗ്രിയെ പറ്റി ചോദിച്ചപ്പോൾ ഇവരൊക്കെ ബബ്ബബ്ബ നടിക്കുകയാണ്.
അയാൾക്ക് എത്ര ഡിഗ്രിയുണ്ട്, അയാൾ ശരിക്കും MBBS-കാരനാണോ, എന്തെങ്കിലും പാസ്സായിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോഴേ ഇവർക്കാർക്കും ഒരു ഉത്തരവുമില്ല. അതായത് ഇവർക്കാർക്കും പറയാൻ കഴിയുന്നില്ല. ഇവരൊക്കെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ treatment ഞങ്ങൾ ചെയ്തു തരാം, ഞങ്ങൾ ചെയ്തു തരാം മാത്രമാണ്. അതായത് ഇയാളുടെ ഷുഗറിൻ്റെ പ്രശ്നം കൊണ്ടാണ് ഇയാൾക്ക് ഇങ്ങനെ സംഭവിച്ചത് എന്നാണ് ഇവർ പറയുന്നത്. ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രശ്നം കൊണ്ട് ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ആൾക്കാർ വരെ തട്ടിപ്പോയിട്ടുണ്ടാകും. അതൊന്നും നമ്മൾ അറിയുന്നുണ്ടാവില്ല. അതായത് നമ്മൾ ഈ kochi യിൽ നടക്കുന്ന ഒരു വിവരം ഒന്നു മാത്രമല്ലേ കണ്ടുള്ളൂ. ഇയാളിപ്പോൾ എവിടെയൊക്കെ പോയിട്ട് ഇതുപോലെ സർജറി ചെയ്തിട്ടുണ്ടാകും, ഇതുപോലെ ആൾക്കാരെ പ്രശ്നങ്ങളിലാക്കിയിട്ടുണ്ടാകും. പിന്നെ ഈ സനൽ എന്ന് പറയുന്ന ഒരാൾ ഇന്നിത് തുറന്നു പറഞ്ഞത് വളരെയധികം നന്നായി. ഇതുപോലെ ഒരുപാട് ആൾക്കാർ നാളെ ഇതിൻ്റെ പുറകെ പോകാൻ വേണ്ടിയിട്ടുണ്ട്, ഇതുപോലെ സർജറി ചെയ്യാനും. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനിടയ്ക്കൊരു സർജറിയാണ്, എന്താണ് പറയുന്നത്, ഈ പിന്നെ പ്രസവിച്ചപ്പോൾ ഈ സൗന്ദര്യം കുറഞ്ഞു പോയിട്ട് സൗന്ദര്യം കൂട്ടാൻ വേണ്ടിയിട്ട് പോയി സർജറി ചെയ്തതാണ്. അതും ഇതുപോലെ 5 ലക്ഷം പറയുന്നു, പിന്നെ 4 ലക്ഷം പറയുന്നു, 3 ലക്ഷം പറയുന്നു. അവസാനം ഇവർ ഉറപ്പിച്ചത് 2 ലക്ഷത്തിനാണ്. അങ്ങനെ പോയിട്ട് കിടന്നു കൊടുക്കുന്നു. കിടന്നു കൊടുത്തതിന് ശേഷം എന്ന് പറഞ്ഞാൽ 5 വിരലാണ് പോയത്. അതായത് സർജറിക്ക് കിടന്നു കൊടുത്തപ്പോൾ അവർക്ക് പോയത് 5 വിരലാണ്, പഴുപ്പ് കയറിയിട്ടാണ്. അങ്ങനെ പലതരത്തിലും നമ്മളെല്ലാം ചൂഷണം ചെയ്യുകയാണ്. ഇതുപോലുള്ള പരസ്യങ്ങളിൽ വീണ് നമ്മൾ പോകാതിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം നമുക്ക് തിരിച്ചു കിട്ടും. ഇല്ലെങ്കിൽ നമുക്ക് എട്ടിൻ്റെ പണി തന്നെയാണ് കിട്ടുന്നത്. അതുകൊണ്ട് ഇമാതിരി ഉഡായിപ്പിലൊന്നും പോയിട്ട് വീഴാതിരിക്കുക എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. നല്ലൊരു ജീവിതം തന്നിട്ടില്ലേ? കുറച്ച് മുടിയില്ല എന്ന് കരുതിയിട്ട് ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇനി മുടിയില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ മക്കൾ നിങ്ങളെ തള്ളിപ്പറയോ? അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ TV-യിൽ പരസ്യത്തിൽ മാത്രമാണ്. പരസ്യത്തിൽ ഇതുപോലെയാണ്, അയ്യോ പിന്നെ മുടിയില്ല, ഇല്ലെങ്കിൽ കറുത്ത മുടിയില്ല, വെളുത്ത മുടിയാണ്, അയ്യോ വയസ്സിനെ പോലെ ഇരിക്കുന്നു ഒക്കെ ഈ ഒരു ഡയലോഗുകൾ ഇത് കേൾക്കാൻ മടിച്ചിട്ടാണ് പല ആൾക്കാരെന്ന് പറഞ്ഞാൽ ഇന്ന് ഡൈ അടിക്കുന്നതും, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ കളറടിക്കുന്നതും, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, ഇതുപോലെ ഈ മുടി വെച്ച് പിടിപ്പിക്കാൻ പോകുന്നതും, ഈ വിഗ്ഗിട്ടാലൊന്നും ഇവർക്കൊരു ഇതില്ല. പിന്നെ എന്ന് പറഞ്ഞാൽ പല ഈ സ്ത്രീകളും പറയുന്നത് അല്ലെ പെൺകുട്ടികളും പറയുന്നത്, പെണ്ണ് കാണാൻ പോയി കഴിഞ്ഞാൽ തന്നെ അയാൾക്ക് തലയിൽ മുടിയില്ല എന്ന് മാത്രമാണ് പറയുന്നത്. അങ്ങനെയുള്ള വിഷമത്തിലിരിക്കുമ്പോഴാണ് ഇതുപോലെയുള്ള പരസ്യങ്ങൾ കാണുന്നത് ചില ആൾക്കാർ. എന്നാൽ പിന്നെ ഒന്ന് നോക്കാം എന്നുള്ള തരത്തിൽ എടുത്തു ചാടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എത്ര പേരുടെ ജീവിതം വെച്ചിട്ടാണ് ഇവർ കളിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു മനുഷ്യൻ്റെ ജീവിതം, അയാൾ ശരിക്കും കരയുകയാണ്. അയാളുടെ 85 ദിവസത്തോളമായി അയാളുടെ സർജറി കഴിഞ്ഞിട്ട് അയാൾ ഇതുവരെ ഉറങ്ങിയിട്ടില്ല. അയാളുടെ തലയിൽ നിന്നും പഴുപ്പുകൾ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. ഒരു പ്രത്യേക അവസ്ഥയിലൂടെയാണ് ആ വീട്ടിലെ കുടുംബം മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ തകർന്ന് തരിപ്പണമായി പോയി. അതാണ് മനസ്സിലാക്കേണ്ടത്. അദ്ദേഹത്തിന് ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് എന്താ പറയുക ചികിത്സിക്കേണ്ട വഴിയൊക്കെ ഉണ്ടാകും. ഇതൊന്നും ഇല്ലാതെ എവിടെയെങ്കിലും കുറിയും വിളിച്ച് കടവും മേടിച്ച് പോകുന്ന, ഇതുപോലെ മുടി നട്ടുപിടിപ്പിക്കാൻ വേണ്ടി പോകുന്ന ഒരുപാട് ആൾക്കാർ നമ്മളെ നാട്ടിലുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. പണ്ടൊക്കെ ഗേറ്റ് പിന്നെ എന്താ പറയുക, പിന്നെ ഒമാൻ ഗേറ്റ് ഇങ്ങനെ എന്തോ ഒരു ഗേറ്റൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമ്പനി ഉണ്ടായിരുന്നു. ഇപ്പം അവരൊക്കെ എവിടെ പോയി എന്ന് ആർക്കും അറിയില്ല. ഇനി അവർ തന്നെ ഇനി അവരുടെ മുടി വെച്ച് പിടിപ്പിച്ചിട്ട് അവർ തന്നെ മരിച്ചു പോയോ എന്നറിയില്ല. അങ്ങനെ ഒരുപാട് കമ്പനികൾ ഇവിടെ നമ്മൾ പണ്ട് മുതലേ കേട്ടതാണ്. ഇപ്പോഴും കൊച്ചിയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഏത് സ്ഥലത്ത് നോക്കിക്കഴിഞ്ഞാലും ഇതുപോലെ സർജറി ചെയ്യുന്ന, ഇതുപോലെ ജനങ്ങളെ ഉഡായിപ്പിലേക്ക് തള്ളിവിടുന്ന, ഇതുപോലെ എല്ലാവരെയും പറ്റിക്കുന്ന ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. ഇതിനെതിരെ ഒരു മനുഷ്യൻ പോലും ശബ്ദിക്കുന്നില്ല എന്നുള്ളതാണ്. ഇവരൊക്കെ ഏതിൻ്റെ അടിസ്ഥാനത്തിലാണ്, ഏതിൻ്റെ മാനദണ്ഡത്തിലാണ് ഇങ്ങനെ കയറി വന്ന് ഇവിടെ തന്നെ ഈ കൊച്ചിയിൽ തന്നെ ഇങ്ങനെ ഓഫീസുകൾ അതുപോലെ ക്ലിനിക്കുകൾ തുടങ്ങുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കും അറിയില്ല. ആരാണ് ഇതിനൊക്കെ പെർമിഷൻ കൊടുക്കുന്നത്? ആരാണ് ഇതിനൊക്കെ ലൈസൻസ് കൊടുക്കുന്നത്? ഏതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതിന് ലൈസൻസ് കൊടുക്കുന്നത്? അതാണ് നമുക്കറിയാത്തത്. അതായത് ഇത് ഇവരിനി ഏതെങ്കിലും ഒരു ഡോക്ടറുണ്ടോ ഇതിന്, അല്ലെങ്കിൽ ഏതെങ്കിലും പിന്നെ എന്താ പറയേണ്ടത് ഇതിൽ പഠിച്ചവരുണ്ടോ എന്നൊന്നും നോക്കാതെയാണോ ഇതിനൊക്കെ ഒരു ലൈസൻസ് കൊടുക്കുന്നത്? പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ഉണ്ട്. അതായത് മൂലക്കുരു മാറ്റിത്തരും എന്ന് പറഞ്ഞിട്ട് ബിശ്വാസ് സിംഗ് എന്നൊക്കെ പറഞ്ഞ് ഇന്ത്യക്കാരെ പേരായിരിക്കും പറഞ്ഞത്. അപ്പോൾ കൽക്കത്തയെന്നോ ഇല്ലെങ്കിൽ പഞ്ചാബിൽ നിന്ന് ഇവിടെ നേടുന്നെങ്കിൽ വന്നൊരു സിംഗ് ആയിരിക്കും. ആ സിംഗ എന്ന് പറയുന്നത് പച്ചമരുന്നാണ് എൻ്റെ കയ്യിലുള്ളത്, ഇത് മാറ്റിത്തരും എന്ന് പറഞ്ഞിട്ട് അങ്ങനെയുള്ള ഒരുപാട് പരസ്യങ്ങൾ നമ്മൾ ഈ പിന്നെ എന്താ പറയുക പേപ്പറിലൊക്കെ വായിക്കാറുണ്ട് പണ്ട്. ഇപ്പോഴതൊക്കെ എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിലേക്ക് മാറ്റിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ എന്ന് പറഞ്ഞാൽ ഹൈടെക് ആയിട്ടുള്ള സംഭവമാണ് വരുന്നത്. എന്ത് കാര്യവും സംഭവം ഹൈടെക് തന്നെയാണ്. അതായത് നമ്മൾ മുടിയിൽ കളർ ചേർക്കാൻ പോകുന്നു, മുടി മുറിക്കാൻ പോകുന്നതൊക്കെ ഇന്ന് വലിയ വലിയ ഷോറൂമുകളാണ്. അതൊക്കെ ഉദ്ഘാടനം ചെയ്യുന്നത് ആരാണ്? ഈ ഇൻഫ്ലുവൻസർമാർ എന്ന് പറയുന്ന അവർക്ക് 1 മില്യണും 2 മില്യണും ഫോളോവേഴ്സുള്ള അവരാണിത് ഉദ്ഘാടനം ചെയ്യുന്നത്. ഈ 1 മില്യൺ ഫോളോവേഴ്സുള്ള ഈ ഫോളോവേഴ്സ് ഇത് കണ്ടു കഴിഞ്ഞാൽ അതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 5 ലക്ഷം ആൾക്കാരെങ്കിലും ഈ അതായത് ഇവരുടെ കമ്പനിയിലേക്ക് വരും. അത് തന്നെയാണ് ഇവരുടെ ഒരു ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിനു വേണ്ടിയിട്ടാണ് ഇവർ ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സുള്ള ആൾക്കാർക്ക് 5 ലക്ഷവും 10 ലക്ഷവും 20 ലക്ഷം വരെ കൊടുക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. ഇങ്ങനെയുള്ള ഉദ്ഘാടനങ്ങൾക്ക് പോകുന്ന ചില നാലാംകിട ഈ പിന്നെ എന്താ പറയുക ഇൻഫ്ലുവൻസർമാരോട് എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ. ഇപ്പോഴും ഉണ്ട്. ഇപ്പോഴും ഇതിനിടയ്ക്കൊരു പിന്നെ പ്രസിദ്ധമായ കേരളത്തിലെ വലിയ ബ്ലോഗറാന്ന് പറയുന്നുണ്ട്. ഇവിടെ ഈ കണ്ണൂർ ഏതോ ഒരു സ്ഥലം ഉദ്ഘാടനം ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർ ഇപ്പോഴുണ്ട്. ഒരു കാര്യം നിങ്ങളെല്ലാവരും ആലോചിക്കുക, നമുക്ക് പ്രകൃതിയായിട്ടൊരു സൗന്ദര്യം തന്നിട്ടുണ്ട്. ആ സൗന്ദര്യത്തിൽ മാത്രം നമ്മൾ നിൽക്കുക. അല്ലാതെ ഇമ്മാതിരി കോപ്രായങ്ങൾക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴുള്ള എല്ലാ കോപ്രായങ്ങളും അറിയാലോ. മൂക്ക് മാറ്റി വെക്കൽ, അതുപോലെ എന്താ വെച്ച് കഴിഞ്ഞാൽ ചെവി മാറ്റി വെക്കൽ, ചുണ്ട് മാറ്റി വെക്കൽ, ചുണ്ട് കൂർത്തതാണ് പോലും അപ്പോഴും മാത്രമേ സ്റ്റൈല് വരുള്ളൂ, അതിനൊക്കെയുള്ള ചികിത്സകളുണ്ട് എന്ന് പറയുന്ന കുറച്ച് നാണം കെട്ട വ്ളോഗർമാരുണ്ട് ഇവിടെ. അതും അവരെ തന്നെയാണ് പറയുന്നത്. അവർ തന്നെയാണ് പകുതി രോഗവും ഇവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്കൊക്കെ മര്യാദയ്ക്ക് ജീവൻ വേണം, ജീവിതം വേണമെന്നുണ്ടെങ്കിൽ ഈ സനലിൻ്റെ ഈ അവസ്ഥ നിങ്ങൾ കൃത്യമായിട്ടും മറുനാടൻ എക്സ്ക്ലൂസീവ് എന്ന് പറയുന്ന ആ ഒരു ചാനലിലുണ്ട്, അതിൽ പോയിട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാകും. നന്ദി, നമസ്കാരം.